Bigg Boss Malayalam season സിക്സിന്റെ വ്യാഴാഴ്ച വൈകുന്നേരം ഏഴേ മുക്കാൽ വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന റെക്കോർഡ് VOTING RESULT പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് ആണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പം ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിലവിൽ ഒന്നാം സ്ഥാനം മറ്റാർക്കും വിട്ടുകൊടുക്കാതെ സിജോയുടെ ഒറ്റയാൾ പോരാട്ടമാണ് കാണാൻ സാധിക്കുന്നത്. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി എണ്ണായിരത്തി മുന്നൂറ്റി മുപ്പത്തഞ്ച് വോട്ടുമായിട്ട് രതി- സിജോ ഒന്നാം സ്ഥാനത്തേക്ക് രതീഷ് തൊട്ട് പുറകെ തന്നെയുണ്ട്. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് വോട്ടിന്റെ വ്യക്തമായിട്ടുള്ള ലീഡ് രതീഷ് സ്വന്തമാക്കുക. മൂന്നാം സ്ഥാനത്ത് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുക അൻസിബ തന്നെയാണ്. അൻസിബ തിരിച്ചു വരികയാണ്. ഒരു ലക്ഷത്തി അറുപതിനായിരത്തി മുന്നൂറ്റി പത്ത് വോട്ട് ഈ ഒരു നിമിഷം വരെ അൻസിബ സ്വന്തമാക്കിയപ്പോൾ നാലാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ് ശരണ്യ. ശരണ്യക്ക് ഒരു ലക്ഷത്തി അമ്പത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് വോട്ടാണ് ഈ ഒരു നിമിഷം വരെ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ അഞ്ചാം സ്ഥാനത്ത് അഞ്ചാം സ്ഥാനത്ത് അസി റോക്കിയുടെ വലിയൊരു തിരിച്ചുവരവ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരത്തി മുന്നൂറ്റി പതിമൂന്ന് വോട്ട് അസി റോക്കി സ്വന്തമാക്കിയപ്പോൾ ആറാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു പോയ നോറയെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് വോട്ട് നോറ സ്വന്തമാക്കിയിട്ടുണ്ട് ഈ ഒരു സമയം വരെ. ഏഴാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുക ജിന്റോയാണ്. ജിന്റോയുടെ ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് വോട്ട് അദ്ദേഹത്തിന് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് സുരേഷന്റെ തകർച്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി എണ്ണൂറ്റി പതിനാറ് വോട്ടാണ് ഈ ആ പാവത്തിന് ഈ ഒരു നേരം വരെ നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് വരും മണിക്കൂറുകൾ സി- സുരേഷ് ഏട്ടൻ നിർണായകമാണ്. എന്തൊക്കെയാണ് നാളെ നാളത്തെ ദിവസമെങ്കിലും മികച്ച ഗെയിം സ്ട്രാറ്റജി കളിച്ച് അദ്ദേഹത്തിന് മുൻപോട്ട് വരാൻ സാധിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാണെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.